Hi friends, welcome back to Divya's kitchen. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഞായറാഴ്ചത്തെ വിശേഷങ്ങളുടെ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ കണ്ടിട്ട് എല്ലാ കൂട്ടുകാരും ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും കൂടി ചെയ്തിട്ട് കാണാൻ ശ്രമിക്കണേ. അപ്പോൾ ഞായറാഴ്ച എന്ന് പറഞ്ഞാൽ പൊതുവെ എല്ലാ വീട്ടമ്മമാർക്കും ഒരു സന്തോഷമുള്ള ദിവസമാണല്ലേ. അപ്പം അങ്ങനെ ഒരു ദിവസമാണ് കേട്ടോ ഈ ഞായറാഴ്ച. അന്ന് എനിക്കും എന്താ വെച്ചാൽ മക്കൾക്ക് സ്കൂളില്ല, ഏട്ടനിന്ന് പണി ലീവുമാണ്. അപ്പം അതുകൊണ്ട് എല്ലാവരും വീട്ടിലുണ്ടാവുമ്പോൾ തന്നെ നമുക്ക് എല്ലാ കാര്യങ്ങളും സാവകാശം ചെയ്താൽ മതി. പിന്നെ ഞായറാഴ്ച എന്ന് പറഞ്ഞാൽ പൊതുവേ എല്ലാ വീട്ടമ്മമാരെയും ഒരു പരാതിയാണ് ഞായറാഴ്ച ഒരു പണികളും ഒരുങ്ങൂല എന്നുള്ളത്. അതിന് അതൊന്നാമത് നമ്മൾ നേരത്തെ എണീക്കണില്ല, കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ചെയ്യണില്ല, അതുകൊണ്ടാണ്. നേരെ മറിച്ച് തിങ്കളാഴ്ച അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ശനിയാഴ്ച വരെ നമുക്ക് എല്ലാ കാര്യങ്ങൾക്കും ഒരു കൃത്യത ഉണ്ടാവുമല്ലോ. മക്കൾക്ക് പോകേണ്ടി വരും, അല്ലെങ്കിൽ പിന്നെ പണിക്ക് പോകേണ്ടി വരും. അപ്പോൾ അവർക്കുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുമ്പോൾ പൊതുവേ നമ്മളെ പണികളൊക്കെ വേഗം വേഗം അങ്ങനെ തീർന്നു പോകും. എത്ര നേരം വൈകി നീച്ചാലും ചടപടേനെ വേഗം എടുക്കും. അപ്പോൾ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ കുറച്ച് നേരം വൈകിട്ട് തന്നെയാണ് അടുക്കളയിൽ വന്നത് കേട്ടോ. ഏകദേശം ഒരു ഏഴരയൊക്കെ ആവാനായിട്ടുണ്ട് അടുക്കളയിൽ വന്നപ്പോൾ. അപ്പോൾ വന്നേക്ക് വേഗം പിന്നെ നാളികേരം ചിരകുകയാണ്. പിന്നെ തീയൊക്കെ കത്തിച്ച് നമ്മളെ ഇഡ്ഡലിച്ചെമ്പ് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇഡ്ഡലിച്ചെമ്പിൽ വെള്ളമാക്കി വെച്ചിട്ടുണ്ട്. ഇന്ന് ഇഡ്ഡലിയാണ് നമുക്ക് കടി. അപ്പോൾ ഇഡ്ഡലിക്കുള്ള മാവൊക്കെ തലേ ദിവസം തന്നെ അരച്ച് വെച്ചിട്ടുണ്ട്. നമ്മൾ നന്ദു രണ്ട് ദിവസമായി പറയുന്നുണ്ട് കേട്ടോ, ഇഡ്ഡലിയും സാമ്പാറും ചട്നിയൊക്കെ വേണം അമ്മ എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഇന്നലെ ഞാൻ ഏതായാലും ദോശയ്ക്ക് അരയ്ക്കുന്നതിന് പകരം ഇഡ്ഡലിക്കാണ്ട് അരച്ച് വെച്ചു കേട്ടോ. അപ്പോൾ ഈ ഇഡ്ഡലിയാണ് വിചാരിച്ചിട്ട് ഞാൻ ഒരുപാട് ഉഴുന്നൊന്നും ഇടലില്ല. ദോശേൻ്റെ അതേ കൂട്ടന്നെ, പക്ഷേ എങ്കിലൊന്ന് കട്ടിക്ക് അരച്ചെടുക്കും. നമ്മളെ ദോശമാവാണെങ്കിൽ ഒന്നും കൂടി ലൂസാവൂലേ, ഇഡ്ഡലിക്കാവുമ്പോൾ ഒരു ഇത്തിരിയും കൂടിയും കട്ടി വേണ്ടേ, അങ്ങനെയാണ് ചെയ്തെടുക്കലുള്ളത്. അപ്പോൾ ഇഡ്ഡലി ചെമ്പിൽ വെള്ളം തിളച്ചപ്പോൾ നമ്മൾ ഇഡ്ഡലി തട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ആ തട്ടിൽ ഞാൻ കുറച്ച് വെളിച്ചെണ്ണയാക്കി കൊടുത്തിട്ടുണ്ട്. അതിങ്ങനെ തേച്ചിട്ട് അതിന് ശേഷമാണ് മാവ് ഒഴിക്കണത്. അപ്പോൾ ആദ്യത്തെ ട്രിപ്പിലേ ഞാനിങ്ങനെ വെളിച്ചെണ്ണയാക്കി കൊടുക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ രണ്ട് തട്ടിലും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരൊറ്റ ട്രിപ്പിന് തന്നെ പന്ത്രണ്ട് ഇഡ്ഡലി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഈ ഒരു ഇഡ്ഡലി ചെമ്പാണെങ്കിൽ നമ്മൾ അലുമിനിയത്തിൻ്റെ ആവുകൊണ്ട് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുക. സ്റ്റീലിൻ്റെ ആണെങ്കിൽ അത്ര പോകില്ല കേട്ടോ. ഒമ്പതെണ്ണമൊക്കെയാണ് തോന്നണം അതിൽ പോവുക. ഇതാവുമ്പോൾ പിന്നെ നല്ല കുഴിയുണ്ട്, നല്ലോണം പൊങ്ങി കിട്ടുകയും ചെയ്യും. സ്റ്റീലിൻ്റെ ആവുമ്പോൾ പരന്നോണ്ടല്ലേ, അത് നമ്മൾ ഇഡ്ഡലി ഉണ്ടാക്കിയാൽ കാണാൻ അത്ര ഒരു ഭംഗിയൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇതാ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ നമ്മൾ ആദ്യത്തെ ട്രിപ്പ് ഇഡ്ഡലിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇഡ്ഡലി വേഗം ഇളകി പോരാൻ വേണ്ടിയിട്ട്, ഒട്ടിപ്പിടിക്കാതിരിക്കാനൊക്കെ വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്ന ടിപ്പ് എന്ന് പറഞ്ഞാൽ ആ തട്ടിക്ക് പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കും കേട്ടോ. പച്ചവെള്ളം അങ്ങനെ തളിച്ചിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞാൽ ഇതേപോലെ ഇളക്കിയെടുക്കാം. അപ്പോൾ പിന്നെ ഒട്ടും അതിൻ്റെ അടിയിലൊന്നും പിടിക്കൂല. പിന്നെ ആദ്യം നമ്മൾ കുറച്ചൊരു വെളിച്ചെണ്ണ എന്തെങ്കിലും ആക്കി കൊടുക്കും വേണം കേട്ടോ. അപ്പോൾ അതാക്കണ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലി തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ രണ്ടാമത് ഇനി ഞാൻ മാവ് ഒഴിച്ച് കൊടുക്കുമ്പോൾ ഇങ്ങനെയാണ് ചെയ്യൽ കേട്ടോ. പച്ചവെള്ളമാക്കി കൊടുക്കുക ചെയ്യുക. പിന്നെ എണ്ണയൊന്നും തേക്കാൻ പോവലില്ല. ആദ്യത്തെ ട്രിപ്പ് മാത്രമേ എണ്ണ തേച്ച് കൊടുക്കുള്ളൂ. രണ്ടാമതും മൂന്നാമതൊക്കെ അങ്ങനെ വെറുതെ പച്ചവെള്ളമാക്കിയിട്ട് കുടഞ്ഞിട്ട് അതിലാണ് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക.
അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാനവിടെ കുറച്ച് ചെറിയുള്ളിയൊക്കെ എടുത്തിട്ട് തൊലി കളയായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഇവിടെ ഇഡ്ഡലിമയ്ക്ക് നിന്നപ്പോൾ അമ്മ പിന്നെ അതൊക്കെ തൊലിയൊക്കെ കളഞ്ഞ് അതിൻ്റെ പാത്രമൊക്കെ കഴുകി വെച്ചിട്ടുണ്ട്. അപ്പോൾ സാമ്പാർ വെക്കണമെന്ന് തലേ ദിവസം ഞാൻ വിചാരിച്ചിരുന്നു. പക്ഷേങ്കിൽ വൈകുന്നേര സമയത്താണ് ഞാൻ പരിപ്പുണ്ടോയെന്ന് നോക്കിയത് കേട്ടോ. ഏകദേശം കടയൊക്കെ അടയ്ക്കാനായിട്ടുണ്ട്. അപ്പോഴാണ് ഞാൻ നോക്കിയത്. അപ്പോൾ ഏട്ടൻ പറഞ്ഞു രാവിലെ കൊണ്ടുവന്നിട്ട് ഉണ്ടാക്കാൻ, ഞായറാഴ്ചയല്ലേ ആക്കം പോലെ മതി എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ എന്തായാലും ചട്നി ഉണ്ടാക്കണമല്ലോ. അങ്ങനെ ചട്നിക്ക് വേണ്ടിയിട്ട് നാളികേരമൊക്കെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇഡ്ഡലി ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ലാസ്റ്റ് തട്ട് ഞാൻ അവിടെ തണുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്, പച്ചവെള്ളമാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ കടുകൊക്കെ തളിച്ച് കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് നമ്മൾ ചട്നിയൊക്കെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എത്ര ലൂസിലാണ് കേട്ടോ ചട്നി ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ കടയൊക്കെ തുറന്ന് പരിപ്പൊക്കെ കിട്ടുമ്പോഴേക്കും ഞാൻ നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് വെക്കാമല്ലോ. അതിന് വേണ്ടി ചെറിയ ഉള്ളിയും വെണ്ടയ്ക്കൊക്കെ ഒന്ന് വാട്ടിയെടുക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം വെച്ചിരുന്നില്ലേ ഉള്ളി സാമ്പാർ, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു സാമ്പാറുമാണ്, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പം അങ്ങനത്തെ ഒരു സാമ്പാറാണെന്ന് ഉണ്ടാക്കുന്നത്. അപ്പം അതിക്ക് വേണ്ടിയിട്ട് കുറച്ചധികം ചെറിയ ഉള്ളിയും വെണ്ടയ്ക്കൊക്കെ എടുത്ത് വാട്ടി വെച്ചിട്ടുണ്ട്. അതും കൂടിയും കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ചോറിനുള്ള വെള്ളം വെച്ച് അരിയൊക്കെ ഇട്ട് കൊടുക്കണത്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കണ്ണനെ വിളിച്ചു കേട്ടോ. ഒരു എട്ട് മണിക്കൊക്കെ ശേഷമാണ് കണ്ണനെ വിളിച്ചുണർത്തിയത്. പരിപ്പ് കൊണ്ടുവന്നാൽ ഞാൻ സാമ്പാർ വെച്ചുതരാം, അല്ലെങ്കിൽ ചട്നി മാത്രമേ ഉണ്ടാവുള്ളൂ പറഞ്ഞു. പക്ഷേ എങ്കിൽ കണ്ണനത് കേട്ട പാതി കേൾക്കാത്ത പാതി വേഗം ചാടി നീച്ച് കടയ്ക്ക് പോയിട്ടുണ്ട് കേട്ടോ. ഓന് ഇഡ്ഡലി സാമ്പാറും ചട്നി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ്. അപ്പോൾ അതുകൊണ്ട് ആൾക്ക് പോയി കൊണ്ടുവരാനൊന്നും ഒരു മടിയില്ല കേട്ടോ. പിന്നെ എട്ട് മണി വരെയൊക്കെ കടന്നുറങ്ങിയില്ലേ, അതുകൊണ്ടാവും വേഗം നീച്ചത് വിചാരിക്കണേ. പിന്നെ അനുമോളെ പനി നല്ല കുറവുണ്ട് കേട്ടോ. ഇപ്പോൾ ഒക്കെ ചെറിയൊരു തൊണ്ടവേദനയാണ് ഉള്ളത്. തൊണ്ട നല്ലോണം പഴുത്തിരുന്നു, അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. പനിയൊക്കെ നല്ലോണം കുറഞ്ഞിട്ടുണ്ട്. പിന്നെ ഛർദി ഛർദ്ദിക്കാൻ വരുന്ന ആ ഒരു ഇതുണ്ടല്ലോ, അതൊക്കെ നല്ലോണം മാറിയിട്ടുണ്ട്. അപ്പോൾ അപ്പോൾ കണ്ണനെ വിളിച്ച കൂട്ടത്തിൽ ഞാൻ അനുമോളെ ഒന്ന് വിളിച്ചുണർത്തിയതാണ് കേട്ടോ, എങ്ങനെയുണ്ട് എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടേ. അപ്പോൾ വായയ്ക്കൊന്ന് ആ ഒരു ടോർച്ചടിച്ച് നോക്കുമ്പോൾ പഴുപ്പിനൊക്കെ നല്ല വ്യത്യാസമുണ്ട്. അപ്പോൾ ചൂടുവെള്ളത്തിൽ ഉപ്പിട്ടിട്ട് ഇങ്ങനെ വായ കഴുകുന്നുണ്ട് കേട്ടോ. അങ്ങനെയുള്ള അത് മാറുക എന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. അതിന് പ്രത്യേകിച്ചൊരു മരുന്നെന്ന് പറയാൻ അതൊക്കെ തന്നെയുള്ളൂ. പക്ഷെ അങ്ങനെ കാണിച്ചാൽ തന്നെ പെട്ടെന്ന് പെട്ടെന്ന് ശരിയാവുന്നുണ്ട് കേട്ടോ. പക്ഷേ എങ്കിൽ കുട്ടികൾക്ക് ഭയങ്കര മടിയാണ് അങ്ങനെ ചെയ്യാൻ. നമ്മൾ എത്ര വെള്ളം ഉണ്ടാക്കി കൊടുത്താലും അവർക്ക് ആ ഒരു ഉപ്പ് വെള്ളം അങ്ങനെ കൊള്ളാൻ ഭയങ്കര മടിയാണ്. അപ്പോൾ കണ്ണൻ കടയിലൊക്കെ പോയി വന്നിട്ടുണ്ട്. അപ്പോൾ പരിപ്പൊക്കെ അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏട്ടനും ഇതാക്കണ നീച്ചിട്ടുണ്ട്, പല്ലേക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നല്ലോണം സമയമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ എന്നോട് പറഞ്ഞു എനിക്ക് സാമ്പാർ ഇപ്പോൾ വേണ്ട, ചട്നിയും കൂട്ടി മതി എന്ന് പറഞ്ഞിട്ട്. ഏട്ടന് പിന്നെ പൊതുവേ ചട്നീനോടാണ് താല്പര്യം. അപ്പോൾ പിന്നെ ആ ഉള്ളി സാമ്പാർ ഉണ്ടാക്കിയ പിന്നെ ഇഷ്ടമാണ് കേട്ടോ രാവിലേക്ക്. അല്ലാതെ അരച്ച് കുറുക്കി ഉണ്ടാക്കുമ്പോൾ വല്ലാതെ കൂട്ടൂല. അപ്പോൾ പിന്നെ ഓൽക്ക് ഞാൻ ചായയും അതുപോലെ ഇഡ്ഡലിയും ചട്നിയൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു വിശന്നിരിക്കണ്ടല്ലോ. മക്കൾക്ക് എന്ന് പറഞ്ഞാൽ പത്ത് മണീൻ്റെ ഉള്ളിൽ കിട്ടിയാൽ മതി, അങ്ങനത്തെ കുഴപ്പമൊന്നുമില്ല. ഓൽക്ക് ഇഷ്ടപ്പെട്ടത് ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ ഓല് കാത്തിരിക്കാൻ തയ്യാറാണ് കേട്ടോ. അപ്പോൾ ഏതായാലും പരിപ്പ് കൊണ്ടുവന്നേക്ക് വേഗം ഞാൻ സാമ്പാർ അടുപ്പത്ത് വെച്ചു കേട്ടോ. പിന്നെ ഒരൊറ്റ വിസിലടിച്ചെടുത്താൽ മതി, പെട്ടെന്ന് തന്നെ ഈ സാമ്പാർ റെഡിയായി കിട്ടും.
അപ്പോൾ നമ്മൾ ഈ ഒരു സാമ്പാറയ്ക്ക് കുക്കറിൽ വെക്കുന്നത് നല്ല ഇഷ്ടമായി കേട്ടോ. മറ്റേ സാമ്പാർ നമ്മൾ ഒരുപാട് കഷ്ണങ്ങളൊക്കെ ഇട്ട് വെക്കും പോലെയല്ല, ഈ ഒരു സാമ്പാറയ്ക്ക് നല്ലോണം ഇഷ്ടമായി കുക്കറിൽ വെച്ചിട്ട്. ഒറ്റ വിസിലടിച്ചാലും മതി കേട്ടോ. പിന്നെ ഒരു വിസിലടിച്ചെടുത്തതിന് ശേഷം പിന്നെ വെണ്ടയ്ക്ക ഇട്ടിട്ടൊന്ന് തിളപ്പിച്ചെടുത്താൽ മതി. പിന്നെ ഒരുപാട് കഷ്ണങ്ങളൊന്നും ചേർക്കരുത്. അപ്പോൾ കറിയൊക്കെ അവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാക്കണയ്ക്കൊന്ന് വറവ് ഇട്ട് കൊടുക്കുകയാണ്. കറിവേപ്പിലയും അതുപോലെ വറ്റൽമുളകും കടുകും പിന്നെ സാമ്പാർ പൊടി ഞാൻ ഈ ഒരു സമയത്താണ് ചേർക്കുക കേട്ടോ. ഇങ്ങനെ ചേർത്ത് കൊടുക്കുകൊണ്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനെ എണ്ണയിൽ സാമ്പാർ പൊടി ഒന്ന് മൂപ്പിച്ചിട്ട് ചേർക്കുകയാണെങ്കിൽ അടിപൊളി ടേസ്റ്റാണ്. പിന്നെ ഇന്ന് നമ്മൾ സാമ്പാറിൽ മല്ലിയിലയും ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റേതായ ഒരു ടേസ്റ്റ് കൂടുതലും ഉണ്ട് കേട്ടോ. ഇന്നാൾ നമ്മൾ സാമ്പാറുണ്ടാക്കിയപ്പോൾ മല്ലിയില ഉണ്ടായിരുന്നില്ല. മല്ലിയില വേണം ശരിക്കും ഈ ഒരു ഉള്ളി സാമ്പാർക്ക് അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇത് ചോറിൻ്റെ കൂടെ കഴിക്കുമ്പോൾ അതിൽക്കൂടെ കുറച്ച് തൈരും കൂടി ഉണ്ടെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇതാ സാമ്പാറൊക്കെ റെഡിയായ സ്ഥിതിക്ക് ഞങ്ങൾ ചായ കുടിക്കുകയാണ്. അപ്പം ഞാനും കണ്ണനും അനുമോളുമാണ് ചായ കുടിക്കുന്നത്. നമ്മളെ നന്ദു നീച്ചിട്ടില്ല കേട്ടോ. അപ്പം നന്ദു ഇങ്ങനെ നീക്കട്ടെ, ഓനാക്കം പോലെ നീക്കട്ടെ, ഓനെ വിളിച്ചിട്ടൊന്നുമില്ല. എന്നെ ആദ്യം ഒന്ന് വിളിച്ചു, പക്ഷേ എങ്കിലും നീക്കണില്ല. അപ്പം ഇനി ഓൻ ഉണരുമ്പോൾ ഉണരട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ മൂന്നാളും കൂടിയും ചായ കുടിക്കാൻ ഇരിക്കുകയാണ്. അപ്പം കണ്ണന് ഇതാക്കണ, ഓന് ഇഡ്ഡലി ആണെങ്കിൽ നല്ലോണം കഴിക്കും കേട്ടോ, നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഓന് ഞാൻ മൂന്ന് ഇഡ്ഡലി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കഴിച്ചിട്ട് ഇനി കഴിക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെ മൂന്നെണ്ണം വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓനിങ്ങനെ ഇഡ്ഡലി സാമ്പാറും ഒരുമിച്ച് ഒഴിച്ചിട്ട് അങ്ങനെ കഴിക്കണ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്കങ്ങനെ ഇഷ്ടമല്ല. ഞാൻ വെറും ചട്നിയാണ് എടുത്തത്. ചട്നി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളെ പൊട്ടുകടലയൊക്കെ ചേർത്ത് അരച്ചിട്ടുള്ളതാണ്. അപ്പോൾ നല്ല അടിപൊളി ചട്നിയായിരുന്നു. അപ്പോൾ എനിക്ക് സാമ്പാർ എടുക്കാൻ തോന്നിയില്ല, അതുകൊണ്ട് ഞാൻ ചട്നി മാത്രം എടുത്തത്. സാമ്പാർ ഇനിയിപ്പോൾ ഉച്ചയ്ക്ക് ചോറിനുമ്പ് എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് എടുത്തില്ല കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ ഒരു ഇഡ്ഡലിയും സാമ്പാറും കഴിച്ചിട്ട് കാണാനൊക്കെ നല്ല അഭിപ്രായമായിരുന്നു കേട്ടോ. നല്ല സോഫ്റ്റ് ഇഡ്ഡലിയാണ് അമ്മ, നാളെ ഉണ്ടാക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഞങ്ങളെ ചായകുടിയൊക്കെ ഏതായാലും കഴിഞ്ഞു. അപ്പോൾ ഏട്ടൻ്റെ ചായകുടിയൊക്കെ ആദ്യം കഴിഞ്ഞതല്ലേ. അപ്പോൾ ഏട്ടൻ്റെ ചായകുടിയൊക്കെ കഴിഞ്ഞ് ഏട്ടൻ അങ്ങാടി പോയിട്ട് മീനൊക്കെ കൊണ്ടുവന്ന് തന്നിട്ടുണ്ട് കേട്ടോ. വത്തൽ മീനാണ് കൊണ്ടുവന്നത്. അവിടെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇതാക്കണ നമ്മളവിടെ വരുന്നോടത്ത് ഒരു കല്ലിങ്ങനെ പൊന്തി നിൽക്കണുണ്ട് കേട്ടോ, വെട്ടല്ല് പോലെ. അപ്പോൾ അതൊന്ന് ചെത്തി ലെവലാക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് അച്ഛനും മകനും കൂടി അതിന് നിന്നതാണ്. അപ്പം ഞാനും അതിലിറങ്ങിപ്പോയാണ്ട് കുറച്ച് പുല്ലൊക്കെ പറിക്കാൻ കേട്ടോ. അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ നമ്മളെ ഈ ചക്കക്കുരു വീണിട്ടേ, ചക്ക വീണ് ആ കുരു അവിടെ കിടന്ന് മുളച്ചിട്ട് ഇഷ്ടം പോലെ പ്ലാത്തൈ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പറിച്ച് കളഞ്ഞു. അതിൻ്റെ ഇടയ്ക്കൊക്കെ അവിടെ നിന്ന് ഒരു ചെടി ഇട്ടിട്ടോ, നല്ല ഒരു ചെടിയാണത്. അതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല, ഒരു മെറൂണ് പൂവൊക്കെ ഉള്ളതാണ്. അപ്പോൾ അത് ഞാൻ വേറെ സ്ഥലത്ത് പിരിച്ച് കുഴിച്ചിട്ടിട്ടുണ്ട്. പിന്നെ മുറ്റത്ത് കൂടെ അങ്ങനെ നടന്നേട്ടൻ്റെ ഒപ്പം കുറച്ച് സഹായിക്കുകയൊക്കെ ചെയ്ത് അങ്ങനെയൊക്കെ കഴിഞ്ഞ് പിന്നെ കയറി വന്നപ്പോൾ ഒരുപാട് സമയമായിട്ടോ. അപ്പം ഞാൻ പിന്നെ വേഗം വീഡിയോ എടുക്കാനൊന്നും നിന്നില്ല. അടിക്കലും തുടക്കലൊക്കെ കഴിയട്ടെ എന്നിട്ട് വീഡിയോ എടുക്കുക വെച്ചിട്ട് അടിക്കലും തുടക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ കയറി പോരുന്ന ആ പോരല്ലേ നമ്മളെ മെഷീനിലുള്ള ആ തുണിയും കൂടി എടുത്തിട്ടാണ് പോരുട്ടോ. എന്നാൽ പിന്നെ ഇനി മുറ്റത്തേക്ക് ഇറങ്ങണ്ടല്ലോ. അപ്പം നമുക്ക് കറിയൊക്കെ ഉണ്ടാക്കാനുണ്ട് കേട്ടോ. ഉപ്പേരി ഉപ്പേരി മീൻ വറുത്തതൊക്കെ ഉണ്ടാക്കാണ്ട്, കറി മാത്രമല്ലേ ആയിട്ടുള്ളൂ. അപ്പോൾ ഏട്ടതാക്കണ ഇവിടെ രണ്ടാമത് ചായ കുടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പം ഏകദേശം സമയം പത്ത് മണി ആയിട്ടുള്ളൂ. അപ്പോൾ രണ്ടാമതും കൂടിയും ചായ കുടിക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നല്ല വിശപ്പ്. അപ്പോൾ കുറേ നേരം അവിടെ ഇങ്ങനെ കൊത്തിയും കളക്കിയൊക്കെ ചെയ്തതല്ലേ.
അപ്പോൾ അങ്ങനെ രണ്ടാമതും ചായ എടുത്തപ്പോൾ എന്നോട് പറഞ്ഞു എനിക്ക് കുറച്ച് സാമ്പാറും കൂടിയും കൊണ്ടുവന്നിട്ട് അങ്ങനെ സാമ്പാറും ചട്ടണിയും കൂടെ കൂട്ടിയിട്ടാണ് ഇഡ്ഡലി തിന്നണത്. അപ്പം ഞാൻ മേലെ കൊണ്ടുപോയിട്ട് തോരയിടുകയൊക്കെ ചെയ്തു കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് പോന്നപ്പോൾ കുറേ തുണികൾ ഉണങ്ങിയതുണ്ടായിരുന്നു, അതൊക്കെ താഴേക്ക് ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ അവിടെ റൂമിൽ കൊണ്ടുപോയി കൂട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അനുമോളോട് അതൊക്കെ ഒന്ന് മടക്കി വെക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു പണി ഓരും ചെയ്യട്ടെ, വെറുതെ ഇങ്ങനെ ഇരിക്കണ്ടല്ലോ വിചാരിച്ചിട്ട് അങ്ങനെ പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ഓള് എല്ലാതും മടക്കി വയ്ക്കും. നമ്മളെ നന്ദും ഒപ്പം കൂടും കേട്ടോ. അങ്ങനെ മടക്കി വെക്കണതൊക്കെ ഓന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് നമ്മളെ നന്ദു നീക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഓൻ പല്ലൊക്കെ തേച്ച് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇരിക്കണം കിടക്കണമൊക്കെ ഉണ്ട്. ചായ കുടിക്കലൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. ചായ കുടിയൊക്കെ ഇനി നല്ലോ നിർബന്ധിച്ച് കൊടുക്കണം. അപ്പം അനുമോൾ അത് മടക്കി വെക്കണമൊക്കെ ഉണ്ട്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഞാൻ വന്നിട്ട് കുറച്ച് മുരിങ്ങയില മുരിങ്ങേൻ്റെ ഇല ഉണ്ടായിരുന്നു കേട്ടോ ഫ്രിഡ്ജിൽ. കുറേ ദിവസമായി ഇത് ഊരി വെച്ചിട്ട്. അപ്പം ഇങ്ങനെ നമ്മൾ കുറച്ച് ദിവസം മുന്നേ ഊരി വെച്ച മുരിങ്ങേൻ്റെ ഇല കറി വെക്കുമ്പോൾ വലിയൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഉപ്പേരി വെച്ചാൽ നല്ലതാണല്ലോ വിചാരിച്ചിട്ട് ഞാൻ പെട്ടെന്നൊരു ഉപ്പേരി ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് സിമ്പിളായിട്ടുള്ളതാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ ഉപ്പേരി ഉണ്ടാക്കിയാൽ വെറും ഇത് മാത്രം മതി ചോറിക്ക്. പച്ചവെള്ളത്തിൽ കാന്താരിയാണ് മുറിച്ചിടേണ്ടത്, പക്ഷേ ഞാൻ കാന്താരി ഇല്ലാത്തതുകൊണ്ട് പച്ചമുളകും ഉപ്പും കൂടിയും ചേർത്ത് ഒന്ന് തിളപ്പിച്ച് പിന്നെ അതിലേക്ക് മുരിങ്ങേൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കണ്ട കേട്ടോ. ആ ഒരു വെള്ളത്തിൻ്റെ മയം എല്ലാ ഭാഗത്തേക്കുമായിട്ട് മുരിങ്ങേൻ്റെ ഇല ഒന്ന് വെന്ത് കിട്ടണമല്ലോ. അപ്പോൾ ഒരുപാട് വേവൊന്നുമില്ല മുരിങ്ങേൻ്റെ ഇലയ്ക്ക്, എന്നാലും കുറച്ച് വെള്ളമേ വെക്കാൻ പാടുള്ളൂ. അപ്പോൾ അത് വറ്റി വരുന്നത് വരെ ഒന്ന് വേവിച്ചെടുത്തു. പിന്നെ ലാസ്റ്റ് ഇതാക്കണ കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കും. അപ്പോൾ ഇത് കാന്താരിയിലാണെങ്കിൽ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇതിലേക്ക് നാളികേരമൊന്നും ചേർക്കരുത്. ഇങ്ങനെയാണ് പണ്ടൊക്കെ ഉപ്പേരി വെക്കുക എന്ന് ഇവിടെ അമ്മ പറയലുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റുള്ളൊരു ഉപ്പേരിയാണ്. പിന്നെ മീനൊക്കെ കൊണ്ടുവന്നു എന്ന് പറഞ്ഞല്ലേ, അത് അമ്മ നന്നാക്കി തന്നു കേട്ടോ. നന്നാക്കിയിട്ട് മുളകും മഞ്ഞളും ഉപ്പും കൂടിയും തേച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് സമയം കഴിഞ്ഞിട്ടാണ് ഞാൻ അതിലേക്ക് നാരങ്ങ പിഴിഞ്ഞു കൊടുത്തത്. ഒരു നാരങ്ങേൻ്റെ കഷ്ണം ഉണ്ടായിരുന്നു, അപ്പോൾ അതൊന്ന് പിഴിഞ്ഞു കൊടുത്തു. പിന്നെ ഒരു മൂന്നാലല്ലി വെളുത്തുള്ളിയും ഒരു മൂന്നാലല്ലി ചെറിയുള്ളിയും കുറച്ച് വലിയ ജീരകവും കൂടിയും ചേർത്ത് ചതച്ച് ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു ഇത്തിരി കുരുമുളക് പൊടി കൂടിയും ചേർത്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് മീൻ വറുത്തെടുക്കുന്നത്. പല രീതിക്കും വറുത്തെടുക്കലുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഇങ്ങനെയാണ് ചെയ്യണത്. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് മിക്സ് ആക്കിയിട്ട് ഒന്ന് വറുത്തെടുക്കുകയാണ്. അപ്പോൾ ഇന്ന് ഞായറാഴ്ച ആയിട്ട് വേറെ സ്പെഷ്യലും കാര്യങ്ങളൊന്നുമില്ല. ഇപ്പം രണ്ട് മൂന്ന് ദിവസമായിട്ടുള്ളല്ലോ ചിക്കനൊക്കെ കഴിച്ചിട്ട്. അപ്പോൾ ഇന്ന് മീനിൽ ഒതുക്കിയതാണ് കേട്ടോ. അപ്പോൾ ഇന്നൊന്നും ചിക്കൻ വേണ്ട വിചാരിച്ചത് ഇന്ന് മീനായിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആക്കിയതാണ്. പിന്നെയെന്ന് പറഞ്ഞാൽ ഇപ്പോൾ മത്തിയും കാര്യങ്ങളൊന്നും വാങ്ങാൻ പറ്റൂല കേട്ടോ. മത്തിക്ക് ഒന്ന് വില കുറയുകയൊക്കെ ചെയ്തിരുന്നു. ഇപ്പോൾ വീണ്ടും അതേപടി കൂടിയിട്ടുണ്ട്. പണ്ടൊക്കെ സാധാരണക്കാരെ മീനെയൊന്നും മത്തി കേട്ടോ, ഇപ്പം നമുക്ക് വാങ്ങാൻ കഴിയില്ല, അത്രയും വിലയാണ്. പിന്നെ ഈ ഒരു വത്തലിന് മാത്രമേ ഉള്ളൂ ഇപ്പോൾ വില കുറവ്. വത്തലിന് ഒരു കിലോന് നൂറ് രൂപയുള്ളൂ കേട്ടോ. ഇതാണിപ്പോൾ സാധാരണക്കാരെ എല്ലാവരുടെ അടുക്കളയിലും കൂടുതലായിട്ടും കളിക്കുന്ന ഒരു സാധനം ഇതന്നെയാണ്. അപ്പം ഞാൻ രണ്ട് ചട്ടി വെച്ചിട്ട് അതിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒന്ന് ഒപ്പം അങ്ങോട്ട് വറുത്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒന്നായിട്ട് ഒന്ന് വറക്കാൻ വിചാരിക്കുമ്പോൾ കുറേ സമയമാവും. അപ്പോൾ മക്കളുള്ള ദിവസം തന്നെ ഓരൊപ്പം കുറേ നേരം ഇരിക്കുക എന്നുള്ളതിലാണ് കേട്ടോ വേഗം പണികളൊക്കെ ഒരുക്കണത്. നേരം വൈകി നീച്ചാലും നീച്ചാൻ പക്കം വേഗം ഓരോന്ന് ചെയ്യാൻ നോക്കൂട്ടോ. ഇല്ലെങ്കിൽ പിന്നെ ഓരൊപ്പം അങ്ങനെ ഇരിക്കാനും ഓരൊപ്പം കളിക്കാനും അതിനൊന്നും പറ്റൂലല്ലോ. അപ്പോൾ ഇവിടെ ഫ്രീ ആയിട്ടിരിക്കുന്ന ദിവസം മക്കൾക്ക് കള്ളനും പോലീസും കളിക്കുക, അതുപോലെ ബുക്കിൽ എസ് ഒ എസ് കളിക്കുക, അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ട്.
അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് വേഗം ഒരുക്കണത്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് വേറെ എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ അതൊന്നും നടക്കൂല കേട്ടോ. അപ്പോൾ നന്ദു അതിൻ്റെ ഇടയ്ക്ക് ഞാൻ മീൻ വറക്കണതിൻ്റെ ഇടയ്ക്ക് ചിത്രം വരച്ചതൊക്കെ കൊണ്ടുവന്ന് കാട്ടി തരുമായിരുന്നു. ഓനിപ്പോൾ മെയിനായിട്ടുള്ള പണി അതാണ്. കുറച്ച് കളർ പേനുണ്ട്, അതുകൊണ്ട് ചിത്രം വരയ്ക്കുക, അതിന് കളർ കൊടുക്കുക, കളർ കഴിയണം എന്നുള്ളൊരൊറ്റ ലക്ഷ്യമുള്ളൂ കേട്ടോ. പിന്നെ എൻ്റെ അടുക്കളയത്തെ പണികളൊക്കെ കഴിഞ്ഞ് ഞാനിവിടെ വന്നിരുന്നപ്പോൾ ഇതാക്കണ ഹനുട്ടി കാട്ടണ കലാപരിപാടിയാണ് ഇതൊക്കെ. അപ്പോൾ ഓളിക്ക് ക്യൂടെക്സ് ഇട്ടുതരാം, നിങ്ങളെ ക്യൂടെക്സ് ഇട്ടിട്ട് നിങ്ങളെ വിരലമ്മ ഞാൻ ഡിസൈൻ ചെയ്ത് തരാമെന്നൊക്കെ പറഞ്ഞിട്ട് കാട്ടിയതാണ് കേട്ടോ. അപ്പോൾ മെറൂണ് ക്യൂടെക്സ് ഇട്ടതിന് ശേഷം വെള്ള ക്യൂടെക്സ് കൊണ്ട് കുത്തു കുത്ത് ഇട്ട് കൊടുത്താണ്. അപ്പോൾ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. അപ്പോൾ ഏട്ടനും നന്ദുവും കൂടി ഇതാക്കണം, അവൻ്റെ ബുക്കിൽ കുറച്ച് കളർ കൊടുക്കാണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ പൂമ്പാറ്റയ്ക്ക് കളർ കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു കളറ് കൊടുത്തൊരു പൂമ്പാറ്റ കുഞ്ഞിയത് അവിടെ ഉണ്ട്. അപ്പോൾ ഏട്ടനെ അത് കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഓൻ പറഞ്ഞ കണക്കിന് അങ്ങനെ കൊടുക്കുകയാണ്. അപ്പോൾ അതെന്തൊക്കെയോ തെറ്റിയൊക്കെ പോയി. അപ്പോൾ രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും രണ്ടൊക്കെ പറഞ്ഞാണ് അവിടെ കളറ് കൊടുക്കണത്. അപ്പോൾ അനുമോൾ ഇതാക്കണ കയ്യമ്മത്തെ കലാവിരുദ്ധമൊക്കെ കഴിഞ്ഞപ്പോൾ കാലുമ്മലാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഡിസൈൻ ആക്കി തരാമെന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോൾ ഞാൻ പറഞ്ഞു മനുഷ്യന്മാരുടെ ഇടയിൽ നടക്കാൻ പറ്റൂല ഇങ്ങനെയൊക്കെ കാട്ടിയിട്ട് എന്നൊക്കെ ചോദിക്കിയിരുന്നു. പക്ഷേ എങ്കിൽ ലാസ്റ്റ് ഓളെ പണികളൊക്കെ കഴിഞ്ഞപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാം കേട്ടോ. അപ്പോൾ അമ്മേൻ്റെ വിചാരം ഇതിങ്ങനത്തെ ക്യൂടെക്സ് ആണെന്നാണ്. അപ്പോൾ അമ്മ അങ്ങനെ ചോദിക്കായിരുന്നു, ഇതൊരു പുതിയ ഇനം ക്യൂടെക്സ് ആണോന്നൊക്കെ ചോദിക്കായിരുന്നു. അപ്പോൾ ഇത് ഡിസൈൻ ചെയ്തതാണെന്നൊക്കെ പറഞ്ഞപ്പോഴാണ് അമ്മയ്ക്ക് പിടുത്തം കിട്ടിയത്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം എഡിറ്റൊക്കെ ചെയ്തു. പിന്നെ ഇതാക്കണ ചോറൊക്കെ വിളമ്പിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ തൈരിൽ ഉപ്പും മുളകൊക്കെ ഉടച്ചിട്ടുണ്ട്. പിന്നെ സാമ്പാറും മുരിങ്ങപ്പേരിയും മീൻ വറുത്തതൊക്കെ കൂട്ടിയിട്ടാണ് ഇന്ന് ഉച്ചയ്ക്കത്തെ ചോറും കൂട്ടാനും കേട്ടോ. ശരിക്കും മിക്കവാറും ഞായറാഴ്ചകളിൽ എനിക്ക് വീഡിയോ ഇടാൻ ഭയങ്കര മടിയാണ് കേട്ടോ. എന്താ വെച്ചാൽ എഡിറ്റ് ചെയ്തിട്ടുണ്ടാവൂല, ഇവരൊക്കെ വീട്ടിലുണ്ടാവുമ്പോഴേ എൻ്റെ ആ ഒരു കറക്റ്റ് ടൈമിംഗ് ഒന്നും നടക്കൂല. അപ്പോൾ ഇന്നലെയൊക്കെ ഞാൻ വീഡിയോ ഇട്ടത് ഒരുപാട് വൈകിയാണ്. ഒന്നാമത് ഇതാണ്, വീട്ടിലെല്ലാവരും ഉണ്ടാവുമ്പോൾ ഓലെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് നിൽക്കുമ്പോൾ നമ്മളെ കാര്യങ്ങളൊക്കെ അവിടെ കിടക്കും കേട്ടോ. അങ്ങനെയാണ് ഉണ്ടാവല്. പിന്നെ ഞാൻ ഉച്ചയ്ക്ക് പിന്നെ എഡിറ്റ് ചെയ്യാൻ വേണ്ടി പോയപ്പോൾ കുറച്ച് പച്ചരി വെള്ളത്തിലിട്ടിരുന്നു കേട്ടോ. നാല് മണിക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ചായക്കടി വേണം ഏട്ട ഇവിടെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ അരിമണി വറക്കാനെങ്കിലും പറയുന്നോട്. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് ഓയിലുണ്ടായിരുന്നു എന്നാൾ നമ്മൾ ആ ഒരു ബിരിയാണി വെക്കാൻ വേണ്ടി കൊണ്ടുവന്നത്. അപ്പോൾ അതുകൊണ്ട് കേക്ക് ഉണ്ടാക്കണം എന്നാണ് വിചാരിച്ചത്, എൻ്റെ കൂട്ടുകാർ പറഞ്ഞിരുന്നല്ലോ. അപ്പോഴാണ് നെയ്യപ്പം ഉണ്ടാക്കുക വിചാരിച്ചിട്ട് അങ്ങനെ പിന്നെ ശർക്കര ഇരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നെയ്യപ്പം ഉണ്ടാക്കാണ് കേട്ടോ. അപ്പോൾ പച്ചരിയും പിന്നെ ശർക്കര ഉരുക്കിയിട്ട് തണുത്തതിന് ശേഷം പച്ചരിയിൽ ഒഴിച്ചിട്ട് അതങ്ങോട്ട് അരച്ചെടുത്തു കേട്ടോ. ചെറിയൊരു തരിയോട് കൂടി അരച്ചെടുത്തു. പിന്നെ അതിലേക്കൊരു രണ്ട് മൂന്ന് സ്പൂണ് മൈദയും കൂടിയും ചേർത്തിട്ട് വീണ്ടും ഒന്ന് അടിച്ചെടുത്തു. പിന്നെ അത് ആ ചുടുന്ന സമയത്ത് അപ്പം തന്നെ കൂട്ടി വെക്കുന്ന പരിപാടിയൊന്നുമില്ല കേട്ടോ. അപ്പം തന്നെ ഒരു ഇത്തിരി അപ്പസോഡയും കൂടിയും ചേർത്തിട്ട് വേഗം എണ്ണയ്ക്കാണ്ട് ഒഴിച്ചു കൊടുക്കുക ചെയ്യുക. അങ്ങനെ നല്ല ക്രിസ്പി ആയിട്ടുള്ളൊരു നെയ്യപ്പമായിരുന്നു കേട്ടോ. നല്ല ക്രിസ്പി ആയിരുന്നു. വെറുതെ ചായേൻ്റെ കൂടെ കഴിക്കാനല്ലേ. പിന്നെ ലാസ്റ്റ് കുറച്ച് എണ്ണ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാനൊരു കലത്തപ്പം പോലെ ലാസ്റ്റ് ഒരപ്പം അങ്ങനെ ഉണ്ടാക്കി.
അപ്പോൾ എല്ലാവരും കൂടി വീട്ടിലുണ്ടെങ്കിൽ അങ്ങനെയാണല്ലോ, അവർക്ക് ചായക്കടിയൊക്കെ വേണ്ടി വരും കേട്ടോ. സാധാരണ പോലെയല്ല. സാധാരണ ശരിക്കും മക്കളെ സ്കൂൾ വിട്ട് വരുമ്പോഴൊക്കെ അല്ലേ വേണ്ടത്. ഇവിടെ ഞായറാഴ്ചയൊക്കെയാണ് കൂടുതലായിട്ടും കടികൾ വേണ്ടത്. അപ്പോൾ അമ്മായി ഉണ്ട് കേട്ടോ വന്നിട്ട്. അമ്മയും അമ്മായിയൊക്കെ കുടുംബശ്രീക്ക് പോയതായിരുന്നു. അച്ഛൻ്റെ പെങ്ങളാണ് കേട്ടോ. അപ്പോൾ കുടുംബശ്രീക്ക് പോയതായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് അമ്മായി ഇതിലെ വന്നിരുന്നു കേട്ടോ. അപ്പോൾ കുറേ ദിവസമായി നിങ്ങളെയൊക്കെ കണ്ടിട്ട് പറഞ്ഞിട്ട് അമ്മായി അങ്ങനെ വന്നിരുന്നു. അടുത്ത് തന്നെയാണ് വീട്, പക്ഷേ പോവലില്ല എന്ന് പറഞ്ഞില്ലേ. പോവാ അതാണ്, എയിലെങ്കിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ എൻ്റെ ഫോണിൻ്റെ കാര്യമൊക്കെ അവിടെ കിടക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ എയിലി അങ്ങനെ പോവാത്ത. നന്ദുവിനെ സ്കൂളിലേക്ക് കൊണ്ടേക്കിയിട്ട് വേഗം അങ്ങോട്ട് പോരും. അപ്പോൾ ആ പരാതിയൊക്കെ പറയായിരുന്നു അമ്മായി. അപ്പോൾ അമ്മായിക്ക് ഞാൻ ആ ഒരു ചുട്ട സമയത്ത് തന്നെ വേഗം ചായ കൊടുത്തു കേട്ടോ. അമ്മയും അങ്ങനെ ചായ കുടിച്ചിരുന്നു. പിന്നെ ഒക്കെ കഴിഞ്ഞിട്ടാണ് ഞാനും കണ്ണനും ഏട്ടനൊക്കെ ചായ കുടിക്കായിരുന്നത്. ഈ ഒരു സമയത്ത് നന്ദു കളിക്കാൻ പോയതാണ് കേട്ടോ. നന്ദുവിനെ വിളിച്ചിട്ട് വന്നിട്ടില്ല. അവിടെ ആദീൻ്റെയും അമീൻ്റെയും വീട്ടിലാണ്. അപ്പോൾ ഓരോ വർത്താനങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ ചായ കുടിക്കുകയാണ്. അപ്പോൾ കണ്ണന് ഈ നെയ്യപ്പം നല്ല ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. കറു മുറുകൻ അതിൻ്റെ സൈഡൊക്കെ നല്ല ക്രിസ്പി ആയിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു തിന്നാൻ. അപ്പോൾ നന്ദുവിന് ഈ ഒരു നെയ്യപ്പം കൊടുത്തപ്പോൾ പറഞ്ഞത് എനിക്ക് ചിക്കൻ കറി വേണമെന്നുള്ളതാണ്. ഓൻ എപ്പോൾ നെയ്യപ്പം ആയാലും ചക്കയായാലും കപ്പയായാലും ഒക്കെ കൊടുത്താൽ ഓനെനിക്ക് കറി വേണം കേട്ടോ. അല്ലാതെ കഴിക്കണത് ഓന് ഭയങ്കര മടിയാണ്. പക്ഷെ എന്നാലും ഒരു നെയ്യപ്പം കഴിച്ചു. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ഞായറാഴ്ചത്തെ വീഡിയോ വിശേഷങ്ങളെന്ന് പറയാൻ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ എന്നും പറയുമ്പോൾ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യണ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. Thank you.